ഹായ് ഫ്രണ്ട്സ്, ഞാൻ മിസ്ലിയാറ. ടുഡേ വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പുത്തനങ്ങാടിയിലാണ് കേട്ടോ. പുത്തനങ്ങാടിയിലെ നബിദിനാഘോഷം നടക്കുന്ന സ്റ്റേജാണിത്. ഇതാണ് rusdhul vildhan Madras. ഇവിടുത്തെ നബിദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയ ഇതാണ് കവാടാണ് ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു വെറൈറ്റി കണ്ടില്ലെങ്കിലും ഇതിൻ്റെ അടുത്തേക്ക് വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടാ, ഇത് പുളിങ്കുരു ഉപയോഗിച്ചാണ് ഈ ഒരു കവാടം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കവാടത്തിൻ്റെ മൊത്തം പുളിങ്കുരുവാണ്. ഈ മദ്രസന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ കൈപ്രൻ ആസിയുടെയും അതുപോലെ തന്നെ ജുറേജിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ 15-ലേറെ പൂർവ്വ വിദ്യാർത്ഥികൾ ദിവസങ്ങളോളം മെനക്കെട്ടാണ് ഈ ഒരു കവാടം ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? ഈ കവാടം ഈ മദ്രസിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും പരിപാടിയിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്ന കാട്ടിൽ അബ്ദുൽ ലത്തീഫിന്റെ സ്മരണക്കായിട്ടാണ് ഇങ്ങനൊരു കവാടം നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ വർഷവും ഇതുപോലുള്ള വെറൈറ്റി കവാടങ്ങളാണ് ഇവർ സാധാരണ ഉണ്ടാക്കാറ്. പൂർവ്വ വിദ്യാർത്ഥികൾ സ്വന്തമായിട്ട് തന്നെ അവരുടെ ഓരോ ആശയങ്ങൾ പ്രകാരമാണ് ഇതുപോലുള്ള കവാടങ്ങൾ ഇവർ ഉണ്ടാക്കാറ്. കണ്ടില്ലേ, പൂർണ്ണമായിട്ടും പുളിങ്കുരുവാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്.